Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വസ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്നെ ചതിച്ചവരെ കുറിച്ചാണ് ഗൈസ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോണത്. ഇത് എന്നെ മാത്രമേ ചതിച്ചിട്ടുള്ളൂ, പലരെയും ചതിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്നെ മാത്രം ചതിച്ചവരെ കുറിച്ചാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോണത് ഗൈസ്. ഓക്കെ, അപ്പം ആസ് ആൻ ഇൻഫ്ലുവൻസർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്യൂട്ടി വ്ളോഗർ എന്ന നിലയ്ക്ക് നമ്മൾക്ക് പലതരം പ്രോഡക്ട്സ്, പലതരം makeup products, skin care products, hair care products, പല കെയർ പല സ്ഥലത്തും കെയർ ചെയ്യുന്ന പ്രോഡക്ട്സിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. നിങ്ങൾ കാണുന്നതാണ്. ഞാൻ വീഡിയോയിലേക്ക് എന്താ പറയുക, ഇഷ്ടം ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ മുമ്പേ പറയാറുണ്ട്. സോ ഗൈസ്, ഇപ്പം ഞാൻ റീസെൻ്റായിട്ട് ഞാൻ പർച്ചേസ് ചെയ്തതിൽ എനിക്ക് പറ്റി പറ്റി അബദ്ധം പറ്റി എന്നുള്ള സാധനങ്ങളാണ് കാണിച്ചു തരാൻ വേണ്ടി വേണം. ഞാനിങ്ങനെ നൂറ് തവണ ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് വേണ്ട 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 എന്ന്, എന്നിട്ടും എനിക്ക് ഭ്രാന്ത് കയറിയാണ് ഞാൻ അതെല്ലാം വാങ്ങിച്ചു കൂട്ടിയത്. അവസാനം എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഓ നോ, അമ്മ അതിൽ ദേഷ്യം വന്ന ഗൈസ് എനിക്ക് ഓക്കെ വേണ്ടായിരുന്നു എന്നെനിക്കിപ്പം തോന്നുന്നു. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. ഓക്കെ, ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് ഇതിപ്പം കുറച്ച് ബഡ്ജറ്റ് ഉള്ളതുകൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഉള്ളതുകൊണ്ട് അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. എൻ്റെ കയ്യിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടായിരിക്കും, എൻ്റെ കയ്യിൽ ഡൈസൻ്റെ ഒരു ഹെയർ സെറ്റുണ്ട്. അത് ഞാൻ ആർത്തി മൂത്ത് പ്രാന്ത് ആ സമയത്ത് വാങ്ങിച്ചാണ്. പിന്നെ എനിക്ക് തോന്നിയത് വേർത്തല്ലാന്ന് എനിക്ക് തോന്നി ഡൈസൻ്റെത്. പക്ഷേ അതിൽ എനിക്ക് ഏറ്റവും ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഹെയർ ഡ്രയറാണ്. കുളിച്ചിട്ടാണെങ്കിൽ കൂളിംഗ് ഓപ്ഷനൊക്കെ ഉണ്ട്, തണുത്ത കാറ്റ് തണുത്ത കാറ്റ് ഒന്ന് മുടിയൊക്കെ ഉണക്കി തരും. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്നത്. പക്ഷേ അതെനിക്ക് എല്ലായിടത്തും കൊണ്ടുപോകാൻ ഈസിയല്ല. അതായത് ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ദിവസത്തെ പരിപാടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. അയ്യോ എൻ്റെ പൊട്ട്. ഓക്കെ ഓക്കെ ഇത് കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. അപ്പം എനിക്ക് അത് കൊണ്ടുപോകാൻ പാടുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു ചെറിയ ഹെയർ ഡ്രയർ വാങ്ങിച്ചു. ഇതാ ഇതാണ് ഹെയർ ഡ്രയർ. ഇത് ഫിലിപ്സിൻ്റെ, ഞാൻ പറഞ്ഞുതരാം, ഇത് ഫിലിപ്സിൻ്റെ H P eight one double zero four six compact hair dryer, two flexible heat setting, thermo protect, prevents over heating, thousand watts purple. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി എൺപത് രൂപ. സോ ഗൈസ്, ഇത് എത്ര പേരെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ സാധനം ചാത്തൻ സാധനമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇത് എപ്പം ഇതെൻ്റെ വീട്ടിൽ പ്ലഗിൽ കൊടുത്താൽ ഇവിടുത്തെ എല്ലാ ഫീസും അടിച്ചു. രണ്ട് തവണ ഞാൻ ഇതിനകത്തൊരു ഒരു കരിഞ്ഞ നാറ്റമുണ്ട് കേട്ടോ എപ്പോഴും. ഞാൻ എപ്പോഴൊക്കെ കൊടുത്തോ അപ്പോഴൊക്കെ ഇവിടുത്തെ സാധനങ്ങളെല്ലാം അടിച്ചു പോകും ഗൈസ്. ഗൈസ് ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഞാനിത് വിടും, ഇവിടുത്തെ ഫീസ് അടിച്ചു പോകും. പക്ഷെ ഞാൻ ഇത് ഊരുമ്പോഴത്തേക്ക് തിരിച്ചു വരും. എന്താണ് സംഭവം എന്ന് ഏതെങ്കിലും ഇലക്ട്രിക്കൽ എഞ്ചിനീയർകാരോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വല്ല പിടുത്തമുള്ളവരോ പറയണം. എനിക്ക് ഒരു പിടുത്തമില്ല, എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ മാത്രമല്ല ഗൈസ്, ശരണ്യയുടെ വീട്ടിലും സെയിം സാധനം മുടി ഉണക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊടുത്തു അവിടുത്തെ ഫ്യൂസ് പോയി. രണ്ട് തവണയാണ് അവിടുത്തെ ഫ്യൂസ് ഞാൻ കാരണം പോയത്. അപ്പം അതുകൊണ്ട് ഗൈസ് ഇത് ഞാൻ കൊണ്ടുപോക്ക് നിർത്തി. അപ്പം ഇത് ഇൻസ്പെക്ടർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർ ആ ഇത് എണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ് അങ്ങനെ എന്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, തൗസൻഡിനകത്താണ്. പക്ഷേ ഇത് എനിക്ക് വർത്തായിരുന്നു. കാരണം എന്തെന്നറിയോ, ഇടും കുറച്ച് കഴിയുമ്പം കുറച്ച് കഴിയുമ്പോൾ ജസ്റ്റ് ഇത് ഓൺ ആകുമ്പോൾ തന്നെ ഇതിൻ്റെ ഫ്യൂസ് ഇവിടെ തത്തറി അടിച്ചു പോകും ഗൈസ്. അങ്ങനത്തെ സംഭവമാണ്. അപ്പം അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. സോ അതുകൊണ്ട് ഗൈസ് ഇത് ഒരു ഭയങ്കര കൂതറായിട്ട് തോന്നി. ഞാൻ മുമ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, നമുക്ക് സാധനം അഫോർഡബിൾ ആയിട്ട് കിട്ടണമെങ്കിൽ. പക്ഷേ ഇതെനിക്ക് ഭയങ്കര കൊള്ളൂല. ഇനിയിപ്പോൾ ഇനി ഇതിൻ്റെ വോൾട്ടിൻ്റെത് നമ്മൾ ഇവിടുത്തെ എന്തെങ്കിലും ഇഷ്യൂ ആണോ? പക്ഷേ ഇപ്പം എൻ്റെ വീടാണെങ്കിൽ ഓക്കെ, ഇവിടെ വോൾട്ടേജിൻ്റെ ഇഷ്യൂ എന്ന് പറയും. പക്ഷേ ശരണ്യയുടെ വീട്ടിലും അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. കാരണം അവിടെ ലൈക്ക് അങ്ങനെ ഒരു സമയം ഇവിടെയാണെന്നുണ്ടെങ്കിൽ കൂടെ കൂടെ വോൾട്ടേജൊക്കെ സീനാണ്. പക്ഷേ ഇത് ചാത്തനായിപ്പോയി. ഇതിനി എനിക്ക് എവിടെയെങ്കിലും ഹോട്ടലിൽ പോകുമ്പോൾ അവിടെ വല്ലതും കൊണ്ടിട്ട് നോക്കണം, നിൽക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെ വല്ലതും കൊണ്ട് വെച്ച് ഒറ്റ പ്ലഗ് കൊടുക്കണം, കരിഞ്ഞ് അവിടുത്തെ ഫുള്ള് പവറോട് അടിച്ചു പോകും. അങ്ങനത്തെ ഒരു സാധനം. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ പിടുത്തമില്ല. ഏതെങ്കിലും എൻജിനീയർമാർ കാണുന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ കമൻറ്റ് ഇടും, എനിക്കിതിനെക്കുറിച്ച് അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്, ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ വരണേന്നുള്ളത്. പിന്നെ പറയാനുള്ള കാര്യം, ഇത് എൻ്റെ റിവ്യൂ ആണ്. ഇത് വാങ്ങിച്ചിട്ട് യൂസ് യൂസ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് നല്ലതായിരിക്കാം, പക്ഷേ എനിക്കിത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഓക്കെ ആയില്ല. ഇതാണ് ഫസ്റ്റ് പ്രോഡക്റ്റ്. ഒരു ഞാൻ അങ്ങനെ ഒരു സോൾഡി ജെനാരിയോയുടെ ഒരു മറ്റേ ഫാൻ, അയ്യോ എനിക്ക് അവരുടെ മിസ്റ്റ് അങ്ങനെ എല്ലാവരുടെ സാധനം വാങ്ങിച്ച് യൂസ് ചെയ്യണം അങ്ങനെ ഒരു ആളല്ല ഞാൻ. എനിക്ക് അങ്ങനെ ഒരു ഫാൻ അങ്ങനെ ഒരു സംഭവമല്ല. പക്ഷെ എനിക്ക് അവരുടെ ബോഡി മിസ്റ്റ് ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം അവരുടെ ലിപ് ബാമാണ്. ഞാൻ രണ്ടെണ്ണം യൂസ് ചെയ്തു, ഒന്ന് രണ്ടാമത്തെ തീരാറുമായി, മൂന്നാമത് വാങ്ങണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം ആ ലിപ് ബാം നമുക്ക് എവിടെ വേണോ കൊണ്ടുപോകാം, എപ്പോഴും വേണോ ഇടാം. കാരണം ഭയങ്കര നോൺ സ്റ്റിക്കാണ്, ചുണ്ടുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കൂല. ലൈക്ക് ഇപ്പം നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് നമ്മൾ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഇട്ടിട്ടും നമ്മുടെ ചുണ്ട് ഭയങ്കര ഡ്രൈ ആയിട്ട് പീലായിട്ടിരിക്കും. ജസ്റ്റ് അത് ഇട്ട് കൊടുത്താൽ മതി, അത് ഭയങ്കര ക്ലംസി ആക്കത്തില്ല, ലിപ്സ് നന്നായിട്ടിരിക്കുന്ന അടിപൊളിയുള്ള ലിപ് ബാമാണ്. അപ്പോൾ ഒന്ന് കൊള്ളാം, മിസ്റ്റും കൊള്ളാം. അപ്പം ഞാൻ വേറൊന്ന് ബംബം ക്രീം ഞാൻ ഒരിക്കൽ എനിക്ക് എൻ്റെ ഫ്രീ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഗൈസ് ഇത് സൂപ്പറായിട്ടുള്ള സാധനമാണ് എന്നും പറഞ്ഞ് ഈ ഒരു സോൾഡി ജനേറിയോയുടെ sixty two aluminium free deodorant ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തു ഗൈസ്. ഞാൻ ഫ്രീ ഡിയോഡ്രൻ്റ് ആണ്. സോ ഞാൻ ആദ്യമേ ഇതിൻ്റെ പ്ലസ് പോയിന്റ് പറഞ്ഞു തരാം ഗൈസ്. ഇത് നല്ല മണമാണ്. ഇത് നല്ല മണമെന്ന് വെച്ചാൽ എനിക്കിതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഗൈസ് ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കുവാണേ, എപ്പോഴും ഇങ്ങനെ ഒരു വൈറ്റ് പൗഡറി കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ അണ്ടർ ആംസിൽ നമ്മൾ ഇങ്ങനെ യൂസ് ചെയ്യണ സമയത്ത് സംഭവിക്കണ എന്തെന്ന് വെച്ചാൽ എപ്പോഴും ഒരു പാച്ച് ആയിട്ടിരിക്കും, ഒരു വെള്ള പാച്ച്. അതായത് ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണ സമയത്ത് കഴിയുമ്പോൾ വെള്ള പാച്ച്. ഇപ്പം നമ്മൾ അതിൻ്റെ മണ്ടിൽ കൂടെ ഡ്രസ്സ് ഇടുമ്പോൾ ഡ്രസ്സിനകത്ത് ഫുൾ ആ വെള്ള പൊടി പെയിൻറ്റ് പോവത്തേ ഇല്ല, അത് കുറേ കഴുകിയാലേ പോകത്തുള്ളൂ. അങ്ങനെ ഒരു സംഭവമാണിത് ഗൈസ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ്. ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് എനിക്ക് ചില സമയത്ത് പ്രാന്തായിരുന്നു എന്ന് എനിക്കിപ്പം തോന്നുന്നു, ഒരു ആവശ്യമില്ലായിരുന്നു. പക്ഷെ കൊള്ളാം, നല്ല മണമൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ലീവ്ലെസ് ഡ്രസ്സ് ഇടുമ്പോൾ ഇത് യൂസ് ചെയ്യാനല്ല, കാരണം നമ്മളിപ്പോൾ ഇങ്ങനെ കൈ പൊക്കുമ്പോഴത്തേക്ക് ഈ വെള്ള ഫുള്ള് ഇതാവും. ഇപ്പം എന്നെ അത് മാത്രമല്ല, ഇപ്പം ഞാൻ ഇട്ടേക്കണ സ്ലീവ്ലെസ്സിൻ്റെ ഈ ഒരു ഇതില്ലേ കൈക്കുഴി, ആ കൈക്കുഴിയിൽ ഫുള്ള് വെള്ള കളറാവും.
ആദ്യമായിട്ട് യൂസ് ചെയ്തതിനൊന്നും ഞാൻ ഭയങ്കര, എനിക്കിതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ മണം എന്ന് പറയുന്ന ഒരു പിസ്താഷ്യോ പ്ലസ് സോൾട്ടഡ് കാരമൽ സെൻ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ സ്മെല്ല്, ഭയങ്കര ഇഷ്ടമാണ് സോൾട്ടഡ് കാരമൽ സെൻറ്റ്. ഇത് സെയിം ഇതിൻ്റെ ലിപ് ബാമിനും ആ സ്മെല്ലാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ഊ എൻ്റെ പൊന്നു മാവാനെ അങ്ങനെ ഇങ്ങനെ വിചാരിച്ചപ്പോൾ എൻ്റെ തുണി ഫുള്ളും വെള്ളപ്പൊടി, വെച്ചാൽ അണ്ടർ ആംസിൽ താരം വന്ന കണക്ക് പൊടിയായിരുന്നു ഗൈസ്. അതിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓർഡർ പ്രിവെൻറ്റ് നല്ല സ്മെല്ലാണ്, ഗുഡ് സ്മെല്ലാണ്, അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ഒക്കെ ചെയ്യും. പക്ഷേ എനിക്ക് അങ്ങോട്ട് ഒത്തില്ല, കാരണം എനിക്ക് അതിൻ്റെ ആ ടെക്സ്ചറും കൺസിസ്റ്റൻസിയും എനിക്ക് പറ്റിയില്ല. ഇതിനകത്ത് പപ്പായ എൻസൈം വരുന്നുണ്ട്. സോ ഇതെന്ന് പറഞ്ഞാൽ ഇൻഗ്രോൺ ഹെയേഴ്സ് അവോയ്ഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് അതൊന്നും എനിക്ക് ഇതുവരെയും ഫീൽ ചെയ്തിട്ടില്ല. And also uneven skin tone മാറ്റുന്നതെന്ന് വെച്ചാൽ അതും എനിക്ക് ഇതുവരെയും ഫീൽ ചെയ്തിട്ടില്ല. ഓക്കെ, പിന്നെ ടപ്പിയോക്ക സ്റ്റാർച്ച് ആണ് പറഞ്ഞാൽ അത് എക്സസ് മോയ്സ്ചറൈസർ അബ്സോർബ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ട് ഒത്തില്ല ഗൈസ്. ഒരുപാട് പേര് നല്ലതാണ് പറഞ്ഞ് റിവ്യൂ ഇട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് മാത്രമാണ് തോന്നണു ഇത് ഇഷ്ടപ്പെടാത്തത്. I don't know the reason, എനിക്കറിഞ്ഞുകൂടാ. എനിക്കിതിൻ്റെ കൺസിസ്റ്റൻസിയും ടെക്സ്ചറുമാണ് എനിക്ക് ഇഷ്ടമാണ്. ഇങ്ങനെ ഒരു പൊടി നമുക്കിപ്പം മേ ബി ഞാൻ നമ്മൾ ഇതുവരെ നമ്മൾ ലൈക്ക് ഒരു ട്രാൻസ്പെറൻറ്റ് വെള്ളം പോലത്തെ സാധനമല്ലേ യൂസ് ചെയ്തിട്ടുള്ളൂ, അതാകുമ്പോൾ ഒരു പ്രശ്നമില്ല, ഒരിക്കൽ പോവുക അറിയാൻ പോലില്ല. പക്ഷേ ഇത് ഞാൻ ഓക്കെ അല്ല. ഇതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ടെക്സ്ചറിൽ ഞാൻ ഓക്കെ അല്ല ഗൈസ്. കഴിഞ്ഞിട്ട് ഗൈസ് നെക്സ്റ്റ് വരുന്നത് നമ്മളെല്ലാവരും മേക്കപ്പ് യൂസ് ചെയ്യുന്നതാണ്. ഞാനായാലും ഇപ്പം എനിക്ക് ഡെയിലി മേക്കപ്പ് ഇടാൻ ഇഷ്ടമില്ല, പക്ഷേ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ഞാനൊരു മേക്കപ്പ് ഒരു ലെയർ ഫൗണ്ടേഷനും അല്ലെങ്കിൽ കൺസീലറൊക്കെ ഇട്ടുകൊണ്ട് പോകും. അപ്പം ആർത്തിമൂത്ത് പ്രാന്തായി വാങ്ങിച്ച ഒരു സാധനമാണ് ഈ ഒരു എസ്റ്റി ലോഡറിൻ്റെ double wear stay in place makeup mini waterproof foundation with S P F ten ഒക്കെ ഉള്ള ഒരു ഫൗണ്ടേഷൻ. ഫിഫ്റ്റി എം എല്ലിൻ്റെ റേറ്റ് വന്നിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ ഇത്ര ഈ ഒരു ഇത്ര സാധനത്തിന്. എസ്റ്റി ലോഡർ നിങ്ങൾക്ക് അറിയാലോ, എസ്റ്റി ലോഡർ ആകുമ്പോൾ വില ഇല്ലെങ്കിലേ അതിശയമുള്ളൂ. അപ്പോൾ ഓക്കെ, ഈ ഒരു സാധനം ഗൈസ് ഇത് ഞാൻ ഒരുപാട് തവണ യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഡയറ്റും സ്കിന്ന് ക്ലിയർ ചെയ്യാനുള്ള പരിപാടിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പൊക്കെ ഞാൻ യൂസ് ചെയ്ത സാധനമാണ്. അപ്പോൾ അന്നൊക്കെ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ആ സമയത്ത് എൻ്റെ മുഖത്ത് കുരു ഉള്ളപ്പോഴും ഞാൻ ഇത് ഇടുമായിരുന്നു. ഇടുമ്പോഴത്തേക്കും എനിക്ക് എനിക്കത് ഭയങ്കര നാച്ചുറൽ നാച്ചുറൽ ടിൻഡായിട്ട് നല്ല രസമായിട്ട് തോന്നി. പക്ഷേ ഗൈസ് ഇപ്പം ഡയറ്റൊക്കെ എടുത്ത് കുരുവൊക്കെ ക്ലിയർ ചെയ്ത് ഇപ്പം അങ്ങനെ കുരുവൊന്നും വരണില്ല. ഇപ്പം ഞാൻ നിങ്ങൾക്കാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഒരു മൂന്ന് കുഞ്ഞു കുരുവുണ്ട്, കുഞ്ഞു കുരു. അപ്പം ഞാൻ സ്പോട്ട് കറക്ടർ വെച്ചേക്കാണ്. അതിനെക്കുറിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പം അത് നല്ല സ്പോട്ട് കറക്ടർ കേട്ടോ. കുരുവുള്ള സ്ഥലത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് കുരു തനിയെ അങ്ങ് പൊക്കോളും. അങ്ങനത്തെ ഒരു സാധനം. ഓക്കെ, അത് അവിടെ നിൽക്കട്ടെ. അപ്പം ഇത് കണക്കാത്ത ഒരു സാധനം. അപ്പം ഞാനിത് ലൈക്ക് കുരു ഉണ്ട്, അപ്പോൾ കുരു ഉള്ളപ്പോഴും ഞാൻ ഇടുമായിരുന്നു. പക്ഷേ ഇപ്പം ഡയറ്റ് എടുത്ത് കുരുവൊക്കെ കുറയാനുള്ള സീൻ അതൊക്കെ ആയി, കുരുവൊക്കെ കുറഞ്ഞ് സ്കിന്ന് ക്ലിയർ ആയി വന്ന സമയത്ത് ഞാനിത് കണ്ടിന്യൂസ് രണ്ട് തവണ ഇട്ട് ഗൈസ്. കണ്ടിന്യൂസ് രണ്ട് തവണ ഇട്ടപ്പോൾ എനിക്ക് പിമ്പിൾസ് വന്നു. ഈ ഒരു സാധനം രണ്ട് തവണ ഇട്ടപ്പോഴും എനിക്ക് നല്ല രീതിക്ക് പിമ്പിൾസ് വന്നു. പിമ്പിൾസ് എന്ന് വെച്ചാൽ ആക്റ്റീവായിട്ടുള്ള ആക്നെ അല്ല, നമുക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് മുഖത്ത് കുരു വരും, ചെറിയ ചെറിയ കുരുകൾ വരും, ബംസ് ബംസ് പോലെ വരും. അങ്ങനെ ഒരു സംഭവം ഇതെനിക്ക് ഉണ്ടാക്കി. ഇതെനിക്ക് എത്ര പേർക്ക് ഇത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ എനിക്ക് ഞാൻ ഇട്ടപ്പോഴും എൻ്റെ മുഖത്ത് കുരു ഉണ്ടായിരുന്നു, അപ്പം ഞാൻ നോട്ടീസ് ചെയ്യില്ല. പക്ഷേ ഇത് ഇട്ടപ്പോഴത്തേക്കാണ് എനിക്കങ്ങനെ വന്നത് ഗൈസ്. എൻ്റെ ഷെയ്ഡ് വന്നിട്ട് കാഷ്യൂ എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ആക്ച്വലി ഞാൻ വാങ്ങിച്ച ഫൗണ്ടേഷനിൽ എൻ്റെ പെർഫെക്റ്റ് ഷെയ്ഡ് ഇതാണ്. സീരിയസ്ലി എൻ്റെ പെർഫെക്റ്റ്, എനിക്ക് ഇട്ടിട്ടുണ്ടെന്നേ അറിയാൻ പറ്റാത്ത രീതിക്ക് സ്കിൻ ടിൻറ്റ് പോലെ ഇരിക്കും, അത്രയ്ക്ക് നല്ല സാധനമാണ്. പക്ഷേ പറയുവാൻ വാക്കുകളില്ല ഗൈസ്, തേഞ്ഞു പോയി. എനിക്ക് കുരു വരുന്നുണ്ട് ഗൈസ് ഇത് ഇടുമ്പോഴത്തേക്കും. ആ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ. അല്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും ഞാനുമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല. കുരു വന്നു കുരു വന്നപ്പോൾ എനിക്കൊരു വിഷമായി. ഇപ്പം ഓഫ് കോഴ്സ് നമുക്ക് ആർക്കായാലും കുരു വരുമ്പോഴത്തേക്കൊരു വിഷമാവുമല്ലോ, അങ്ങനെ എനിക്ക് വിഷമായി. ഓക്കെ, ഇതാണ് എനിക്കിഷ്ടമല്ലാത്ത മെയിൻ ഇതാണ്. പക്ഷെ നല്ലതാണ് കേട്ടോ, നല്ല ഫിനിഷും നല്ല നല്ല സാധനമാണ്, സാധനം അടിപൊളിയാണ്. പക്ഷെ എനിക്ക് മേ ബി എൻ്റെ സ്കിൻ ടൈപ്പോ ഒക്കെ ഓക്കെ അല്ലാത്തതുകൊണ്ട്, ഇതിന് ഓക്കെ അല്ലാത്തതുകൊണ്ടാവാം ഇത് ഇതിടുമ്പോൾ ഇതിട്ടപ്പോഴത്തേക്ക് എനിക്ക് കുരു വന്നു. നിങ്ങൾക്കറിയാലോ ഞാൻ MAC, Smashbox, Kay Beauty, Lakme, L'Oreal എല്ലാത്തിൻ്റെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് എനിക്കൊരു ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ട് പിമ്പിൾസ് വന്നിട്ടുള്ളത് ഇതാണ്. മേ ബി ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് ഏതെങ്കിലും ഒന്ന് എനിക്ക് സ്കിന്നിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒന്നായിരിക്കും. സോ അതുകൊണ്ടായിരിക്കാം. സോ ഇതെനിക്ക് വർക്കായിട്ടില്ല. സോ അതുകൊണ്ട് ഞാൻ ഏറ്റു പറയുന്നു. കഴിഞ്ഞിട്ട് വരണ സാധനമാണ് ഗൈസ് ഓർഡിനറി എന്നുള്ള ബ്രാൻഡ്. എനിക്കറിയണ്ട ഓർഡിനറി ഞാനുമായിട്ടുള്ള പ്രശ്നം എന്തെന്ന് എനിക്കറിയത്തേ ഇല്ല. ഓർഡിനറി, പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ഓർഡിനറി അല്ല പ്രശ്നം, ഇതിൻ്റെ പ്രശ്നം ഞാനാണ്. ഓക്കെ, ഓർഡിനറിയുടെ ആദ്യത്തെ സിങ്കും ഒരു സിറം യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് പേർജിങ്, മുഖത്തൊക്കെ കുരു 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 വേളമായിരുന്നു, പപ്പ എന്ന് പറഞ്ഞ് കുരു പൊട്ടിക്കൊണ്ടിരുന്നു ഗൈസ് എൻ്റെ മുഖത്ത്. അപ്പം അത് ഞാൻ ഒരു രണ്ട് ദിവസം നിർത്തി. എന്നിട്ട് ഞാൻ കുറേ നാളായിട്ട് വീണ്ടും വാങ്ങിച്ച് യൂസ് ചെയ്ത്, വീണ്ടും ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചല്ല എടുത്ത് യൂസ് ചെയ്ത്, ചിലപ്പോൾ എൻ്റെ എന്തെങ്കിലും പ്രശ്നമാണെന്ന് പറഞ്ഞ് എടുത്ത് യൂസ് ചെയ്ത് ഗൈസ് എനിക്ക് കണ്ടിന്യൂസ് പർജിങ് ആയിരുന്നു. Because എൻ്റെ സ്കിന്ന് അത് അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ടെൻ പെർസെൻറ്റേജ് ഒന്നും എൻ്റെ നയാസിനമൈഡിന് സ്കിന്ന് ടോളറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയല്ല. അതൊന്നും ആലോചിക്കാതെ ഞാൻ ചാടി കയറി വാങ്ങിച്ചതാണ് ഈ ഒരു ഓർഡിനറിയുടെ ഈ ഒരു azelaic acid suspension ten percentage thirty M എല്ലിൻ്റെ റേറ്റ് തന്നെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് ഞാൻ ഇപ്പം ആലോചിക്കുന്നു. കാരണം വല്ലാ എന്ത് വിധി ഇത്, അങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് ആയിരുന്നു ഗൈസ്, വേറെ ഒന്നുമല്ല. ഇത് യൂസ് ചെയ്തിട്ട് കണ്ടാ നിങ്ങൾ രണ്ട് കറുത്ത പാടുണ്ട്. ആ രണ്ട് കറുത്ത പാട് ഇത് യൂസ് ചെയ്തപ്പം വന്നേണ്. മുതുക്ക് കുരു എന്ന് വെച്ചാൽ രണ്ട് മുതുക്ക് കുരു വന്ന് അത് പോയി. ഇത് കണക്ക് രണ്ട് കറുത്ത പാടായി. എൻ്റെ മുഖമൊക്കെ ഇവിടെയൊക്കെ നിറച്ച് കുരു. ഞാൻ ഒരൊറ്റ തവണ ഇട്ടതേ ഉള്ളൂ. ഒരൊറ്റ തവണ വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ഡാനി ഡേയ്സിലെ ചേട്ടൻ്റെ അവിടെ ബേബിയുടെ ബർത്ത്ഡേക്ക് പോയതിൽ ഞാൻ ഗെറ്റ് റെഡിയിൽ ഈ മോയ്സ്ചറൈസർ ഞാൻ ഇട്ടുകൊണ്ട് പോയി. അന്ന് വന്നതേ ഉള്ളൂ, ചാടിക്കേറി ഞാൻ വാങ്ങിച്ചെടുത്തിട്ടുകൊണ്ട് പോയി. തിരിച്ച് വന്നപ്പോഴത്തേ ഗായ്സ് മോൻ കഴിയുമ്പം ഇവിടെ അത്രയും നിറച്ച് കുരു, രണ്ട് കവിളിലും നെറ്റിലൊക്കെ നിറച്ച് കുരുവായിരുന്നു. സോ അത് അതൊക്കെ അങ്ങ് പോയി. പക്ഷെ ഈ രണ്ട് കുരു കണ്ടോ, ഇത് കുരുവല്ല, ഇപ്പം അത് കറുത്ത പാടാണ്. അപ്പം അതങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഹോഫ് എൻ്റെ പൊന്ന് ഗൈസ്, അതോടെ ഞാൻ വെറുത്ത്. പക്ഷേ ഇത് ആരുടെ മിസ്റ്റേക്ക്? എൻ്റെ മിസ്റ്റേക്കാണ്. കാരണം ഞാൻ എന്തിന് ടെൻ പെർസെൻറ്റേജ് എടുത്തു? Because ഒരിക്കലും ഞാനൊരു സ്റ്റാർട്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ ടെൻ പെർസെൻറ്റേജ് എടുക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു ടു പെർസെൻറ്റേജോ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജോ അല്ലെങ്കിൽ ഫൈവ് പെർസെൻറ്റ് അകത്തുള്ള സാധനം എടുത്താൽ മതി. ഞാൻ ചാടിക്കേറി എല്ലാം മാറട്ടെ, ക്ലിയർ സ്കിന്നാവട്ടെ എന്നും പറഞ്ഞ് ചാടിക്കേറി വാങ്ങിച്ചാണ്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് മാത്രമല്ല ഗൈസ്, എനിക്കും ഇതിനൊക്കെ അബദ്ധങ്ങൾ പറ്റാറുണ്ട്. മറ്റേ സ്കിപ്പ് ട്രയൽ ആൻഡ് എറർ ആണ് സ്കിൻ കെയർ എന്ന് പറയുന്നത്. സോ അതേപോലെ ഞാൻ ട്രയൽ ചെയ്തു, എററായി, പൊക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഈ ten percent azelaic acid suitable, എൻ്റെ അനിയത്തിക്ക് സ്യൂട്ടബിൾ ആണ് ഗൈസ്. ഞാൻ ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ വെറുതെ വേസ്റ്റ് ആയിരുന്നു. പക്ഷേ ഞാനടുത്ത് പറഞ്ഞു, നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കടി എന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ അവൾക്ക് കുരു ഒന്നുമില്ല, അവൾക്ക് സെറ്റാണ് അവൾക്ക് അവളെ സ്കിന്നിന്. പക്ഷെ എൻ്റെ സ്കിന്നിന് ഇത് സ്യൂട്ടബിൾ ആയില്ല ഈ ഒരു ten percent azelaic suspension. So അപ്പോൾ ഇതാണ് എൻ്റെ അടുത്ത പ്രശ്നം. അങ്ങനെ ഞാൻ വാങ്ങിച്ചതിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തതാണ് ഇത്. ഇപ്പം ഇത് ഞാൻ പറഞ്ഞുതരാം, ഇത് എല്ലാവർക്കും ഇത് സ്യൂട്ടബിൾ ആവണമെന്നില്ല. കാരണം ഇതിൽ ടെൻ പെർസെൻറ്റ്, ഇപ്പം ടെൻ പെർസെൻ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിരിക്കും. പക്ഷേ എൻ്റെ സ്കിൻ ടൈപ്പിനും എനിക്കും ഇതും ഒട്ടും ഓക്കെ അല്ലായിരുന്നു ഗൈസ്. ചതിയൻ ചതിയൻ പ്രോഡക്റ്റ് ആയിരുന്നു ഇത്. ചതിയൻ, വൻ ചതിയൻ. ഞാൻ കൊ ആശിച്ചു പോയി ചെന്നു, ഇത് വന്നിരുന്നെങ്കിൽ വന്നിരുന്നെങ്കിൽ ഇടായിരുന്നു, എന്നും ഇടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാത്തു കാത്തിരുന്നേണ് ഗൈസ് തേഞ്ഞു പോയത്. അപ്പം ഇതെല്ലാം ഞാൻ പറയുന്നു, ഇതെല്ലാം എനിക്ക് ഓക്കെ അല്ലാത്ത പ്രോഡക്ട്സ് ആണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്ത പ്രോഡക്ട്സ് ആണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഓ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ്, ഇങ്ങനെ പറയേണ്ട ആവശ്യം ഇത്രയും നല്ല ബ്രാൻഡിനെ കുറിച്ച്. ഗൈസ് എനിക്കങ്ങനെ ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടില്ല, ഞാൻ ഇഷ്ടപ്പെടില്ല എന്ന് പറയും. അത് നല്ല ബ്രാൻഡ്, വലിയ ബ്രാൻഡോ ചെറിയ ബ്രാൻഡോ. ഇപ്പം നിങ്ങൾ ചെറിയ ബ്രാൻഡ്സ് ആയാലും ഞാൻ കണ്ടിട്ടുണ്ട്, വലിയ ബ്രാൻഡ്സ് ആയാലും കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഞാൻ പറഞ്ഞത് ഈ ഓർഡിനറിയുടെ തന്നെ ഒരു ബ്ലൂ കോപ്പർ സിറം ഉണ്ട്. പെർഫെക്റ്റ് ആണ് എൻ്റെ സ്കിന്നിന്. പെർഫെക്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി സിറമാണ് ആ ഒരു സിറം എന്ന് പറഞ്ഞാൽ. എനിക്ക് മീൻസ് ഇവിടേക്ക് ഇങ്ങനെ ചുളിവൊക്കെ, ചെറിയൊരു ചുളിവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് വെച്ച്, അതൊക്കെ അങ്ങ് പോയത് ആ ഒരൊറ്റ സിറം ഇട്ടിട്ടാണ്. സോ ഇത് എനിക്ക് ഓക്കെ ആയില്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. സോ ഗൈസ്, ഇത് ഇത്രയും പ്രോഡക്ട്സ് ആണ് എന്നെ ചേച്ചി. പിന്നെ എനിക്കൊരു ഇതുണ്ട്, അടുത്ത മാസം മുതൽ മന്ത്ലി ഫേവറേറ്റ്സ് ചെയ്യാമെന്ന്, പ്രോഡക്ട്സോ അല്ലെന്നുണ്ടെങ്കിൽ ടിപ്സോ അങ്ങനെ എന്തെങ്കിലും. അപ്പം നിങ്ങൾക്കത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മന്ത്ലി ഫേവറേറ്റ്സ്, ഈ മന്തിൽ അത്രയ്ക്ക് സൂപ്പറായിട്ടെന്നുള്ള എനിക്ക് തോന്നിയ ഫേവറേറ്റ്സ്. അപ്പോൾ ഓരോ മന്തിലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ പറ, നമുക്ക് ചെയ്യാം. കണ്ടിന്യൂസ് ചെയ്ത് പോകാം. ഓരോ മന്ത് യൂസ് ചെയ്യണ പ്രോഡക്ട്സിൽ സൂപ്പറായിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സിൽ നമുക്ക് ചെയ്തു പോകാം. സോ എന്തായാലും ചെക്ക് ചെയ്ത് പോകാം ഗൈസ്. ഇതൊക്കെയാണ് ഞാൻ തേഞ്ഞത്. അപ്പം പറയാം, ഇതിപ്പോൾ എന്തിന് ഇത്രയും പ്രോഡക്ട്സ് വില കൂടിയത്, എന്തിനു വാങ്ങിച്ചു ചോദിച്ചാൽ ഗൈസ് എൻ്റെ ജോബ് അതാണ്, ഞാൻ എനിക്ക് ഷെയർ ചെയ്ത് ചെയ്ത് തരണം. അങ്ങനെ ഇപ്പം നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യം എന്തെന്ന് തോന്നും. പക്ഷേ ഇത് എൻ്റെ സ്ഥാനത്തിരിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സോ അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക guys. Tata, bye bye. Link വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കാമേ.